ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ ജാനകിയുടെയും അഭിയുടെയും കഥ വളരെ എന്താ പറയാ ഭയങ്കരമായിട്ട് ലാഗ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മള് നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സ്റ്റോറി മുന്നോട്ട് പോയി പോയിരുന്നിട്ട് പെട്ടെന്ന് കൊണ്ട് ഡൗൺ ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ഭയങ്കര പോലെ ലാഗ് അടിക്കുന്നത് പോലെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു രീതിയിലായിരുന്നു കുറച്ച് ദിവസം കൊണ്ട് കഥ വന്നിരുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി ഇനി ഈ വരുന്ന ആഴ്ചകള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം കാത്തിരുന്ന എപ്പിസോഡാണ് മക്കളെ വരാൻ പോകുന്നത്. എല്ലാവരും കാത്തിരുന്ന എപ്പിസോഡായിരുന്നു ജാനകിയും ജാനകിയുടെ അമ്മയായ രാധാമണിയും ഒന്നിക്കണം. രാധാമണിക്ക് ഓർമ്മ തിരിച്ചു കിട്ടണം, ജാനകിയോട് രാധാമണി സംസാരിക്കണം, തന്റെ മകളെ ചേർത്ത് പിടിക്കണം. ഇതായിരുന്നു പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നത്. അതുപോലെ തന്നെ ജാനകിയും ഓർമ്മ തിരിച്ചു കിട്ടി ജാനകി ഈ ഒരു അവസ്ഥയിൽ നിന്നും പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വരണമെന്നും പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചു. എന്നാൽ ആ രണ്ട് കാര്യങ്ങളും ഒരുപോലെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കത്തില്ലേ? അതുപോലെയാണ് ഈ വരുന്ന നമ്മുടെ എപ്പിസോഡുകൾ, അതായത് ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പരമ്പരയുടെ വരുന്ന എപ്പിസോഡുകൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. രാധാമണി ഓർമ്മകളെ തിരിച്ചു കിട്ടി ജാനകിയെ മകളെ എന്ന് വിളിച്ചു, മോളെ എന്ന് വിളിച്ചു. ജാനകി കണ്ണു തുറന്നു. അങ്ങനെ ജാനകിയും രാധാമണിയും ഒന്നിക്കുന്ന നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്. അതിന്റെ കൂടെ അപർണയ്ക്കും തമ്പിക്കും ഒരു എട്ടിന്റെ പണി കൂടി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇനി എന്തൊക്കെയായിരിക്കും നമുക്ക് ഈ വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് അഭി ആ ഒരു ജാനകിക്കൊപ്പം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ജെയിംസ് ഡോക്ടറിന്റെ ജെയിംസ് ഡോക്ടർ പറഞ്ഞതുപോലെ ഒരു ഡോക്ടർ പുതിയതായിട്ട് അവിടെ വരികയും ജാനകിയെ ചികിത്സിക്കാനായിട്ടാണ് ഡോക്ടർ വന്നത്. അപ്പൊ ആദ്യം ഡോക്ടർ ജാനകിയെ കണ്ടപ്പോ പറഞ്ഞു, പേടിക്കണ്ട, ജാനകി കണ്ണടയ്ക്കുന്നുണ്ടല്ലോ, കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നുണ്ടല്ലോ, അപ്പോ ജാനകി കോമാ സ്റ്റേജിലോട്ടൊന്നും പോയിട്ടില്ല, നമുക്ക് ചികിത്സിച്ച് നേരെയാക്കാം എന്ന് അഭിയോട് ഡോക്ടർ പറഞ്ഞു. ആ സന്തോഷമായിരുന്നു അഭിക്കും. ഇതിനിടയിൽ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ അങ്ങ് മനയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാധാമണി. ജാനകിയെ കാണണം, ജാനകിക്ക് കുറച്ച് അസുഖം കൂടുതലാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് എന്ന് മേഘ്ന രാധാമണിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജാനകിയെ കണ്ടേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലായിരുന്നു രാധാമണി. അവസാനം ഭക്ഷണം എല്ലാം തട്ടിത്തെറിപ്പിച്ച് പ്രശ്നങ്ങളാക്കിയപ്പോ അഭിയോട് രാധാമണിയെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് ഡോക്ടർ ആവശ്യപ്പെട്ടു. അപ്പോ ഒന്നാമത്തെ കാര്യം, ജാനകി ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്, പിന്നെ അമ്മയെ അളകാപുരിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥയുമാണ്. ഇതിനിടയിൽ ഇനി എങ്ങനെയാണ് അമ്മ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ള ഒരു സങ്കടമായിരുന്നു അഭിക്ക്.
എന്നാലും ഡോക്ടർ പറഞ്ഞതുപോലെ കുറച്ചു ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ജാനകി പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമെന്നും അഭിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു പ്രതീക്ഷകളെല്ലാം താളം തെറ്റിക്കുന്ന രീതിയിലായിരുന്നു പിന്നീട് നടന്ന സംഭവങ്ങൾ. അഭിയെ അഭിയെ ഡോക്ടർ വിളിച്ച് സംസാരിക്കുകയും എന്നിട്ട് ഡോക്ടർ അഭിയോട് പറഞ്ഞു, ജാനകി ഇപ്പോ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, ജാനകി ഇപ്പോ ഒരു കോമ സ്റ്റേജിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷം കഴിയും തോറും ജാനകിയുടെ ജീവിതം അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് ഡൽഹിയിൽ ട്രീറ്റ്മെന്റിനായിട്ട് ജാനകിയെ കൊണ്ടുപോകണമെന്നും ഡോക്ടർ പറഞ്ഞു. അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഒരു സൈഡിൽ തന്റെ പ്രാണനെ പോലെ താൻ കരുതുന്ന ജാനകി കോമ സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറു സൈഡില് ജാനകി ഇത്രത്തോളം കഷ്ടപ്പെട്ട് ഈ ഒരു അവസ്ഥയിൽ എത്താൻ തന്നെ കാരണം തന്റെ അമ്മയെ കണ്ടുപിടിച്ചു കൊണ്ടുവന്നത് തന്നെയാണ്. അപ്പൊ ആ അമ്മ ഇപ്പോ അവിടെ അമ്മയെ അളകാപുരിയിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷെ മനയില് സുരക്ഷിതയായിട്ട് നിർത്തിയപ്പോ അവിടെ നിന്നും അമ്മയെ വിളിച്ചുകൊണ്ട് പോകണം എന്നുള്ള ഒരു അവസ്ഥയിലാണ്. എന്ത് ചെയ്യണം എന്ന് അഭിക്ക് അറിയത്തില്ല. അഭി നേരെ ജാനകിയുടെ ഈ ഒരു അവസ്ഥയെ പറ്റി പ്രഭാവതിയോട് പറഞ്ഞു. പ്രഭാവതിയോട് പറഞ്ഞപ്പോ പ്രഭാവതിക്കും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. കോമ സ്റ്റേജിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ജാനകിയെ പെട്ടെന്നൊന്നും രക്ഷപ്പെടുത്താൻ സാധിക്കത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. പ്രഭാവതി ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പൊ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ട അപർണയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. താൻ ആഗ്രഹിച്ചത് ജാനകിയുടെ മരണമായിരുന്നു. പക്ഷെ ജാനകിയുടെ മരണം സംഭവിക്കാതെ കിടന്നപ്പോ ജാനകി ഇതേ കിടപ്പ് കിടക്കും എന്ന് അപർണ ആഗ്രഹിച്ചു. അത് തന്നെ സംഭവിക്കാൻ വേണ്ടിയിട്ടും പോവുകയാണ്. അങ്ങനെ അപർണ ഒരുപാട് സന്തോഷിക്കുകയാണ്. പക്ഷേ അപർണയ്ക്കറിയത്തില്ല, ചതി എപ്പോഴും കുറച്ച് നാളുകൾ മാത്രമേ നിലനിൽക്കത്തുള്ളൂ. കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ചതിയെല്ലാം പോവും. തെറ്റ് ഒരിക്കലും, തെറ്റോ കള്ളമോ ഒരിക്കലും നിലനിൽക്കത്തില്ല. എപ്പോഴും സത്യം മാത്രമേ നിലനിൽക്കത്തുള്ളൂ, ശരി മാത്രമേ എപ്പോഴും നിലനിൽക്കത്തുള്ളൂ എന്ന് അപർണ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവസാനം അഭി തീരുമാനിച്ചു രാധാമണിയെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരണം. കാരണം തന്റെ മകളെ കാണണമെന്നല്ലേ രാധാമണിയുടെ ആഗ്രഹം. അത് ചെയ്തു കൊടുക്കാം എന്ന് വിചാരിച്ച് അഭി നേരെ മനയിൽ പോയി രാധാമണിയെ വിളിച്ചുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഹോസ്പിറ്റലിൽ വന്നുടനെ തന്നെ രാധാമണിക്ക് ജാനകിയെ കാണിച്ചു കൊടുത്തു. അഭി സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ജാനകിയുടെ ആ ഒരു ബെഡിനരികിൽ ഇരിക്കുന്നുണ്ട്. ജാനകിയുടെ ഒരു ഈ ഒരു അവസ്ഥ കണ്ടപ്പോ രാധാമണിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മുമ്പ് തന്നെ കാണാൻ വരുമ്പോ ഓടിച്ചാടി സന്തോഷത്തോടു കൂടി വരുന്ന ജാനകി ഇപ്പോ നിശ്ചലമായിട്ട് കിടക്കുന്നത് കണ്ടപ്പോൾ രാധാമണിക്ക് സഹിച്ചില്ല. അടുത്തു ചെന്ന് ജാനകിയെ തൊട്ട് തലോടുന്നുണ്ട്. തലോടിയതിനു ശേഷം പെട്ടെന്ന് രാധാമണിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരികയാണ്.
അവസാനം രാധാമണി വിളിച്ചു മോളെ എന്ന്. ജാനകിയെ നോക്കി മോളെ മോളെ, എന്റെ പൊന്നു മോളെ, അമ്മയുടെ പൊന്നു മോളെ എന്ന് രാധാമണി ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു. അത് കേട്ടപ്പോ തന്നെ അഭിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. അഭി പൊട്ടിച്ചിരിച്ചുകൊണ്ട് എണീറ്റ് നിന്ന് ജാനകിയോട് ജാനകിയെ തട്ടി വിളിച്ച് പറയുവാണ്, ജാനകി നീ കണ്ണു തുറക്ക്, കാരണം നിന്റെ അമ്മ സംസാരിച്ചു, നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ അമ്മ സംസാരിച്ചു, അമ്മ മോളെ എന്ന് വിളിച്ചു, അമ്മ നിന്നെ മോളെ എന്ന് വിളിച്ചു, നീ അമ്മ സംസാരിച്ചു, നീ കണ്ണു തുറക്ക് എന്ന് അഭി സന്തോഷത്തോടു കൂടി വിളിക്കുകയാണ്. പക്ഷെ ജാനകി കണ്ണു തുറന്നില്ല. വീണ്ടും വീണ്ടും രാധാമണി ആവർത്തിച്ച് ആവർത്തിച്ച് മോളെ മോളെ എന്ന് വിളിച്ചപ്പോ പതുക്കെ ജാനകി കണ്ണു തുറന്നു. കണ്ണു തുറന്ന് നോക്കുമ്പോ തന്റെ അമ്മ മുന്നിൽ നിൽക്കുകയാണ്. അതും എന്റെ അമ്മ ആഗ്രഹ സംസാരിക്കണമെന്ന് ആഗ്രഹിച്ച ആ ജാനകിക്ക് തന്റെ അമ്മ സംസാരിക്കുന്നത് കേൾക്കാൻ ഭാഗ്യം കിട്ടി. ജാനകി തിരികെ അമ്മ എന്ന് വിളിച്ചു. അതോടുകൂടി ജാനകിയുടെ അസുഖവും മാറി, രാധാമണിയുടെ അസുഖവും മാറി. ജാനകിക്ക് തന്റെ പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വരാനായിട്ടും കോമ സ്റ്റേജിൽ നിന്നും രക്ഷപ്പെടാനും സാധിച്ചു. രാധാമണിക്ക് തന്റെ മകളെയും കുടുംബത്തെയും തിരിച്ചു കിട്ടുകയും സംസാരിക്കാനും സാധിച്ചു. അങ്ങനെ പിന്നെ അങ്ങോട്ട് ജാനകിയുടെയും രാധാമണിയുടെയും ദിവസങ്ങളാണ്. തന്റെ മകളെ ചേർത്ത് പിടിക്കുകയും ഇത്രയും നാളും തന്റെ മകൾക്ക് കൊടുക്കാൻ പറ്റാത്ത സ്നേഹം മുഴുവൻ തന്റെ മകൾക്ക് ഒറ്റയടിക്ക് കൊടുക്കുകയും ചെയ്യുകയാണ് രാധാമണി. മോളെ ചേർത്ത് പിടിക്കുന്നുണ്ട്, പതുക്കെ മോളെ എണി എണീപ്പിച്ചിരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ പൊന്നുവിനെ കൊണ്ട് അഭി അങ്ങോട്ടേക്ക് വന്നു. പൊന്നുവിനും ജാനകിക്കും ഒപ്പം ഇരുന്ന് രാധാമണി ഒരുപാട് സന്തോഷിക്കുകയും ഓറഞ്ച് കട്ട് ചെയ്ത് കൊടുക്കുകയും പിന്നെ പൊന്നുവിന്റെ കുസൃതികളും ഒക്കെ കണ്ട് രാധാമണി ഭയങ്കര സന്തോഷത്തിലാണ്. അതിനുശേഷം ജാനകിക്ക് കൂട്ടായിട്ട് രാധാമണി തന്നെയാണ് ഹോസ്പിറ്റലില്. ജാനകിക്ക് എണീ ബെഡിൽ നിന്ന് എണീറ്റിരിക്കാൻ പറ്റാതെ വരുമ്പോ പതുക്കെ രാധാമണി താങ്ങി പിടിച്ച് എണീപ്പിച്ചിരുത്തുകയും ജാനകിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയും ജാനകിയുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ജാനകി പതുക്കെ പതുക്കെ എണീപ്പിച്ച് നടത്താനായിട്ട് ഡോക്ടർ ആവശ്യപ്പെട്ടു. ജാനകിയുടെ കൈ പിടിച്ച് അഭി നടക്കുകയാണ്. അഭിയുടെയും ജാനകിയുടെ ആ ഒരു സ്നേഹം കണ്ടപ്പോ രാധാമണിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ മകൾക്ക് നല്ലൊരു കുടുംബം കിട്ടി, തന്റെ മകൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടി. അത് തന്നെയാണ് രാധാമണിയുടെ സന്തോഷവും. അതിന്റെ കൂടെ ആ ജാനകിയുടെ കൈ പിടിച്ച് രാധാമണി നടക്കുമ്പോ ജാനകി പെട്ടെന്ന് വീഴാനായിട്ട് ശ്രമിക്കുമ്പോ അമ്മയുടെ കരങ്ങള് ജാനകിയെ താങ്ങി നിർത്തുന്നുണ്ട്. അതും ജാനകിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതുകൊണ്ട് തന്നെ അമ്മയുടെയും ഭർത്താവിന്റെയും മകളുടെയും സ്നേഹം ഒരുപോലെ ജാനകിക്ക് കിട്ടിയത് കൊണ്ട് തന്നെ, അതും അതിൽ കൂടുതൽ ഒരുപാട് അളവിൽ കിട്ടിയത് കൊണ്ട് തന്നെ അധികം നാളൊന്നും ജാനകിക്ക് ആ ഹോസ്പിറ്റൽ വാസം അനുഭവിക്കേണ്ടി വന്നില്ല. ജാനകി തിരികെ അളകാപുരിയിൽ എത്തുകയാണ്.
ജാനകി ഒ- ഒറ്റയ്ക്കല്ല, ജാനകിക്കൊപ്പം തന്റെ ഭർത്താവായ അഭിയും പൊന്നും താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച, തന്റെ അമ്മയുടെ കൈ പിടിച്ച് ആ കുടുംബത്തിലേക്ക് കയറണമെന്ന് ആഗ്രഹിച്ച ജാനകിക്കൊപ്പം രാധാമണിയുമുണ്ട്. രാധാമണിയുടെ കൈ പിടിച്ച് ജാനകി പതുക്കെ ഏർ, ഇറങ്ങിയപ്പോഴും ജ- രാധാമണിക്ക് അവിടേക്ക് വരാൻ ഒരു പേടിയുണ്ടായിരുന്നു, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ രാധാമണിയുടെ കൈയും പിടിച്ച് ജാനകി അളകാപുരിയുടെ പടി ച- ചവിട്ടി അകത്ത് കയറുകയാണ്. ജാനകിയും രാധാമണിയും അകത്ത് കയറുന്നതോടുകൂടി തന്നെ തമ്പിയുടെ കപടമുഖം പുറത്താവുകയും അപർണയ്ക്ക് വലിയൊരു തിരിച്ചടി കിട്ടുകയും ചെയ്യും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ഇനി വരുന്ന എപ്പിസോഡുകൾ കിടിലൻ കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരിക്കും. ഇനി നമുക്ക് എന്തൊക്കെയാകും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. ടാറ്റാ, ബൈ.